വാസന്തിയെ, നിന്റെ കണ്ണുകളും മീൻ കൊത്തിയെടുത്തൊന്ന് കേട്ടല്ലോ. നിനക്ക് ഇപ്പൊ എന്നെ പോലെ ഒന്നും കാണാൻ പറ്റാണ്ടായില്ലേ? അമ്മ, അച്ഛൻ കണ്ടോളെ, എന്തിനിങ്ങനെ പറ്റിച്ചേ കൈത കുട്ടി?
പ്രിയപ്പെട്ടവരെ, Gopu Pattikadാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചുവന്നമണ്ണ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ ഈ പിന്നിൽ കാണുന്നത് ഇവിടുത്തെ ഒരു പാലാണ്. അതിന് ഒരു സ്പെഷ്യൽ ഉണ്ട്. പീച്ചി ഡാമിൽ നിന്ന് വരുന്ന വെള്ളം ഇപ്പുറത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പാലാണ് കേട്ടോ. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷൈജൻ മണി, ഇവിടെ കലാമണിച്ചേട്ടൻ്റെ അതേ ഡൂപ്പിലുള്ള ഒരാളവിടെ മുകളിലുണ്ട്. ആളെയും കൂടി കാണാം നമുക്ക്, വാ.
നീ തനിച്ചല്ലേ പേടിയാവില്ലേ കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ.
അപ്പൊ നമ്മൾ നടന്നിട്ട് മുകളിലെത്തിയിട്ടുണ്ട് കേട്ടാ. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതിട്ടുള്ളതാണ്. വെള്ളത്തിന്റെ ഒഴുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടാണ്. ഏഹ് പീച്ചി ആ ഭാഗത്തുനിന്ന് ഇവിടേക്കാണ് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഈ വെള്ളം. പിന്നെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ നിൽക്കുന്ന ആളെ കണ്ട, അത് നമ്മുടെ മണിച്ചേട്ടനല്ല കേട്ടാ, നമ്മുടെ മണിച്ചേട്ടൻ്റെ ഡൂപ്പ് ഷൈജൻ മണി. വാ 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 വാ,
ഓക്കെയാ. ആ ഗോവിന്ദേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
എന്തൊക്കെയുണ്ട്?
ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഷൈജൻ മണി.
എത്ര നാളായി കണ്ടിട്ട്.
നമ്മൾ കണ്ടിട്ട് കുറെ നാളായി ഞങ്ങള്.
ആ പിന്നെ പ്രോഗ്രാമൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
അപ്പോ പ്രോഗ്രാം എങ്ങനെയുണ്ട്?
ജനുവരിയിൽ ദൈവം സഹായിച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
നല്ല രീതിയിൽ പോണ്ട്. ആ ഉണ്ടായിരുന്നു അല്ലേ?
ആ പിന്നെ
അപ്പൊ നമുക്ക് ആദ്യമായിട്ട് തന്നെ
ആദ്യം എന്താ വേണ്ടേ?
നമ്മുടെ മണിച്ചേട്ടൻ്റെ ഒരു പാട്ടിലുടെ ഒരു പടപടച്ചാലോ?
എന്ത് വേണമെങ്കിലും ചെയ്യാം. മണിച്ചേട്ടൻ എന്ന് പറയുമ്പോ നമ്മുടെ എല്ലാവരെയും മനസ്സിൽ ഓടി വരുന്നത് മണിച്ചേട്ടൻ്റെ ചിരി തന്നെയാണ്. അപ്പൊ ചിരിയും പാട്ടും ഒക്കെ ആയിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം.
അതെ.
അപ്പൊ ഓക്കെ,
ആ
ഇത് ഞാൻ തന്നെയാണ് കേട്ടോ, ഇതെന്റെ ഒറിജിനൽ ചിരി തന്നെയാണ് കേട്ടോ. പാവാ ഈ കാണിക്കുന്ന കാട്ടായി ഉണ്ടെന്നുള്ളൂ. നിങ്ങൾ എപ്പോ വരൂന്ന് പറയും ഞങ്ങളുടെ ഈ ചോന്ന മണ്ണിലേക്ക്. അപ്പം മണിച്ചേട്ടൻ പാടി ഹിറ്റാക്കിയ ആ ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ എന്ന് തുടങ്ങുന്ന ആ പാട്ടിന്റെ കുറച്ച് വരി നമുക്ക് പാടാം. ഓക്കെ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീന് ഈ പെണ്ണിന്റെ കൊട്ടേല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീന് ഈ പെണ്ണിന്റെ കൊട്ടേല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. കൊച്ചിക്കാരൻ ശ്രീ കൊച്ചിൻ ഹനീഫ ഹനീഫ കെ എന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
ആശാന് എത്ര പന്തികളെ ഇവളാള് പെശകണ്. ഒറ്റ വെട്ട് വൺ പീസസ്, മറ്റൊരു വെട്ട് ടു പീസസ്, കീരിക്കാട് ചത്ത്. ആ മണിച്ചേട്ടനോടുള്ള ഇഷ്ടം കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു പാട്ടും കൂടി നമുക്ക് പാസ്റ്റ് നമ്പർ പാടാം. ഓക്കെ. വരുത്തന്റെ ഒപ്പം ഒളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചല്ലിനൊടുക്കം കിട്ടോടി തങ്കമ്മേ. വരുത്തന്റെ ഒപ്പം ഒളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചല്ലിനൊതുക്കം കിട്ടോടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണതാരടി തങ്കമ്മേ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണതാരടി തങ്കമ്മോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. വരുത്തന്റെ ഒപ്പം ഒളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിനൊതുക്കം കിട്ടോടി തങ്കമ്മേ. ശ്രീ ഇന്നസെന്റ്. ഏ എന്റെ ഈശ്വര, ഓട്ടോറിക്ഷ ഓടിച്ചടന്ന് ഞാനാ പെട്ടെന്ന് കപ്പലോടിക്കാൻ ചാൻസ് കിട്ടിയേ. ആ ചാൻസ് ഞാൻ പാഴാക്കില്ല, ഞാൻ സത്യമായിട്ട് കപ്പലോടിക്കും. ഡാ ഡാന്ന ആ മഞ്ഞ ചുരിദാർ ഇട്ടിരിക്കണ ചേച്ചി കുറച്ച് നേരായി എന്റെ മുഖത്ത് നോക്കി സൈറ്റ് അടിച്ച് കാണിക്കണു. എനിക്കിഷ്ടായി, ഭയങ്കര ഇഷ്ടായി. എന്റെ അമ്മേ. മണിച്ചേട്ടൻ പാടി ഹിറ്റാക്കി വെച്ച ആ വളകിലുക്കണ കുഞ്ഞോളെ എന്ന് തുടങ്ങുന്ന പാട്ടിന്റെ ഏതാനും വരികൾ നമുക്ക് കേൾക്കാം. വളകിലുക്കണ കുഞ്ഞോളെ, ചിരിപ്പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിക്കണ പൊന്നാരേ, തനിച്ചിരിക്കണ നേരത്ത് അടുത്തു വന്നവനാരാണ്, അവനൊരിക്കൽ ചൊന്ന കാര്യമെന്താണ്? വെയില് കൊള്ളണ നേരം മഴ തരുന്നവനാര്, മാറ്ററിഞ്ഞൊരു മൈനക്കെന്തിന് പൊന്ന്, ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ്.
പ്രിയപ്പെട്ടവരെ, പ്രേക്ഷകരായ നിങ്ങളുടെ വലിയൊരു കലാകാരനാണ്. നല്ല നിങ്ങളുടെ നല്ല സപ്പോർട്ട് കിട്ടണം. ലൈക്കും സപ്പോർട്ടും ഷെയറും നിങ്ങളുടെ നിങ്ങളുടെ സപ്പോർട്ടാണ് ആവശ്യം ഇത്തരം കലാകാരന്മാർക്ക്.
തെക്കേ പ്രത്തെ പ്ലാവും എൻ്റെ ഒപ്പേ വരിക്ക ചക്കിണ്ട്, ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോ തേങ്ങിടുന്നോപ്പേ. തെക്കേ പ്രത്തെ പ്ലാവും എൻ്റെ ഒപ്പേ വരിക്ക ചക്കിണ്ട്, ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോ തേങ്ങിടണോപ്പേ. ചക്ക മുറിക്കണതുണ്ട്, കൈത്തുണ്ടൻ കാട്ടണതുണ്ട്, എന്നോടങ്ങിടൻ്റൊപ്പേ ചെല്ലാനേ, അന്ന് ഞാൻ വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും ആ സിനിമയിൽ അന്ന് ആ ക്ലിക്കായി നിൽക്കുന്ന സമയമാണ് മണിച്ചേട്ടൻ്റെ പടം.
വാസന്തി ലക്ഷ്മി. പിന്നെ പിന്നെ
അപ്പൊ അതിലെ ആ ക്ലൈമാക്സ് സീനാണ് ചെയ്തായിരുന്നത്, ആ സായികുമാറിനൊക്കെ കൊല്ലണ.
അതൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇന്ന് ചെയ്തു കൊടുക്കണം.
വാസന്തിയെ കൊച്ചേട്ടൻ പോവാണ് കേട്ടോ. അളവും കുറിയും തെറ്റിച്ച് സാധനങ്ങൾ വെച്ചാ എന്റെ കാര്യങ്ങൾ തെറ്റുമെന്ന് നിനക്കറിയാലോ. ഓ പിണങ്ങിയോ? ഇങ്ങനെ ഒരു കൈതക്കുട്ടി അവളെ കൊണ്ട് കെടുത്തിയോ കൃഷ്ണേട്ടാ. അവൾക്കുള്ള കുഴി തെക്കേപ്പുറത്തെ തെയ്തെങ്ങിന്റെ ചോടെടുത്താ മതി. എന്നോട് വഴക്ക് കൂടുമ്പോ അവൾ അവിടെയാ പിണങ്ങി പോയിരിക്കാറ്. വാസന്തിനെ കാണാൻ ഒത്തിരി പേര് വന്നിണ്ടാവുമല്ലേ കൃഷ്ണേട്ടാ. എനിക്ക് അവളെ ഒന്ന് വാസന്തിയെ, നിന്റെ കണ്ണുകളും മീൻ കൊത്തിയെടുത്തൊന്ന് കേട്ടല്ലോ. നിനക്ക് ഇപ്പൊ എന്നെ പോലെ ഒന്നും കാണാൻ പറ്റാണ്ടായില്ലേ? അമ്മ അച്ഛൻ കണ്ടോളെ എന്തിനിങ്ങനെ പറ്റിച്ചേ കൈതക്കുട്ടി. തോം സാറ് വന്നോ? സാറേ, എന്റെ വാസന്തി കിടക്കണ കാണുണ്ടോ? എന്ത് കണ്ടാലും ചങ്കിനകത്ത് ഒളിപ്പിച്ചു വയ്ക്കും, ആരോടൊന്നും പറയില്ലേ? ആസ്പത്രിക്കാര് വെട്ടിക്കീറാണ്ട് സാറെന്റെ വാസന്തിനും ലക്ഷ്മിനും രക്ഷിച്ചില്ലേ? അതിന് ഞാൻ എന്താ ചെയ്യണേന്ന് എനിക്കറിയില്ല. എന്തേ കാട്ടണേന്നോ എന്താ കാട്ടണേന്നോ? ചങ്കിനകത്ത് ഈശ്വരനെ പോലെ കൊണ്ടു നടന്നിട്ട് എന്റെ വാസന്തിനും ലക്ഷ്മിനും നശിപ്പിച്ചില്ലേ? എന്റെ ലക്ഷ്മി ഒരു മിണ്ടാപ്രാണി ആയതുകൊണ്ട്, എന്റെ ലക്ഷ്മി ഒരു മിണ്ടാപ്രാണി ആയതുകൊണ്ട് ആരും ഒന്നും അറിയില്ലെന്ന് കരുതില്ലടാ. നിന്നെ ഞാൻ വിടില്ലടാ, നിന്റെ പ്രാണനെടുക്കാതെ നിന്നെ ഞാൻ വിടില്ലടാ, നിന്നെ ഞാൻ വിടില്ലടാ, നിന്നെ ഞാൻ വിടില്ല. ചത്തോ ഇയാള്, ചത്തോ ലക്ഷ്മിയെ? എനിക്കിനി കണ്ണ് വേണ്ട, ഞാൻ കണ്ണു പോയി ചെയ്ത് എനിക്ക് കിട്ടിയ ശിക്ഷയാണിത്. കൃഷ്ണേട്ടാ, കൃഷ്ണേട്ട എപ്പോഴും ഇവിടെ ഉണ്ടാവണോ? ഞാൻ വാസന്തിയുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തണം. വാസന്തിയെ, കൊച്ചേട്ടൻ പോവാട്ടോ.
അപ്പോൾ ഈ ഒരു തിരക്ക് പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേണ്ടി കുറച്ച് സമയം തന്നതിന് ഈ ഒരു വലിയ കലാകാരനോട് ഞാൻ നന്ദി പറയുന്നു.
എന്തായാലും ഗോപൻ ചേട്ടാ, ഗോപൻ ചേട്ടനൊക്കെ വിളിച്ചാ നമ്മള് പറന്നു വരും.
ഓക്കെ, ആ ഒരു ചിരി ചിരിച്ചിട്ട് നമുക്ക് അവസാനിപ്പിച്ചാലോ മണിച്ചേട്ടൻ്റെ?
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.